നമസ്കാരം. ആ ചിലരൊക്കെ എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നത്, നമ്മൾ ഈ തിരുവനന്തപുരത്തും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മറ്റു സ്ഥലങ്ങളിലൊക്കെ ഈ ബ്ലാക്ക് മാജിക്, ദുർമന്ത്രവാദം അതിലൊക്കെ അഡിക്റ്റായിട്ട് ഈ അതിദാരുണമായ കൊലപാതകങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അപ്പൊ ഇതേക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇത് ഈ കാലഘട്ടം എന്ന് പറയുമ്പോൾ ശരിക്കും ദൈവം ഇനിയൊരു ജന്മങ്ങൾ, അടുത്ത പുനർജന്മങ്ങളൊന്നും ഇനി മനുഷ്യർക്ക് ഇല്ല. അപ്പൊ അത് കാരണം ഇപ്പൊ നിൽക്കുന്ന കണ്ടീഷനിൽ അറി അറിവ് കൊടുക്കേണ്ടവർക്ക് മാക്സിമം അറിവുകൾ കൊടുത്തിട്ട്, ഈ ആത്മീയമണ്ഡലത്തിലെ അറിവുകളെല്ലാം മാക്സിമം കൊടുത്തിട്ട് അവരായിരിക്കുന്ന ലെവലിൽ ഇനി അവരുടെ ആത്മാക്കളെ അതാത് മണ്ഡലങ്ങളിലേക്ക് മാറ്റുന്നു. അതാണ് ഈ കാലഘട്ടത്ത് ദൈവം ഉദ്ദേശിക്കുന്ന പ്ലാൻ. അപ്പൊ ഇത് ഈ നെഗറ്റീവ് ശക്തികൾക്ക് നല്ലോണം അറിയാം. അപ്പൊ നെഗറ്റീവ് ശക്തികൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ, ഈ കാലഘട്ടം തീരെയല്ലേ എന്ന് വിചാരിച്ച് മാക്സിമം ആൾക്കാരുടെ ആത്മാക്കളെ നെഗറ്റീവ് വശത്തേക്ക് കൊണ്ടുപോകാനായിട്ട്, അതായത് ഈ അസുരന്മാർക്ക് കൊണ്ടുപോകാനായിട്ട് അല്ലെങ്കിൽ പിശാചുക്കൾ കൊണ്ടുപോകാനായിട്ട് അവർ മാക്സിമം ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇനിയുള്ളത്. ഈ ആത്മാക്കളെ ട്രാപ്പ് ചെയ്ത് ഇങ്ങനെയുള്ള ദുർമന്ത്രവാദത്തിലുമൊക്കെ പോയി ഈ കൊലപാതകമൊക്കെ ചെയ്യിക്കുന്ന പ്രക്രിയ പണ്ടേ ഉണ്ട്. ഇപ്പൊ ദൈവം എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കുരുതിയും കാര്യങ്ങളൊക്കെ പണ്ട് നടന്നുകൊണ്ടിരുന്നതെല്ലാം ഈ ആത്മാക്കളെല്ലാം ദൈവം എന്ന് പറയുന്ന ലെവലിലോട്ടൊന്നും അല്ല പോയത്. അതൊക്കെ ഈ നെഗറ്റീവ് ശക്തികളാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അത് അന്നും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇന്നിപ്പോ ടെക്നോളജി വികസിച്ചപ്പോ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മളത് അറിയുന്നു എന്നേ ഉള്ളൂ. ഇത് പണ്ടുമുണ്ട് ഇന്നുമുണ്ട്. പക്ഷേ ഇതല്ല, ഇനി ഇതിന്റെ ഹൈ ലെവലിലോട്ട് ഇനി ഇത് വരാൻ പോകുന്നതേ ഉള്ളൂ. കാരണം ആത്മാക്കളെ ഈ പ്രകൃതി തന്നെ തരംതിരിച്ച് അതാത് സെക്ഷനിലോട്ട് വിടാൻ പോകുന്നത് കൊണ്ട് എത്രയോ ആത്മാക്കളെ എവർക്ക് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതിനെയൊക്കെ എവർക്ക് കൊണ്ടുപോകണം. അപ്പൊ അതിനുവേണ്ടി അവർ പല മനുഷ്യരുടെയും മനസ്സിൽ സ്വാധീനമുള്ള പലരെയും അവർ അതികഠിനമായി സ്വാധീനിച്ചിട്ട് അവരുടെ മനസ്സിനെ എവർ നിയന്ത്രിക്കുകയാണ്. ഇപ്പൊ ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഒരു അച്ഛനെ വെട്ടിക്കൊന്ന മകൻ, അപ്പൊ ആ മകന്റെ തലച്ചോറ് ശരിക്കും പറഞ്ഞാൽ ഈ നെഗറ്റീവ് ശക്തി, ഏതോ ഒരു നെഗറ്റീവ് ശക്തിയുടെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇത് അച്ഛനാണെന്ന് പോലുമുള്ള ആ ബോധം അവന്റെ മനസ്സിൽ ഇല്ലാതെ പോണത്. ഉണ്ട്, എത്രയെന്ന് വെച്ചാൽ വളരെ ചെറിയൊരു ഇരുപത് ശതമാനമോ ഉള്ള ബോധത്തില് അച്ഛൻ അമ്മയായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് ബോധമൊക്കെ കാണുള്ളൂ. ബാക്കി എഴുപത്തഞ്ച് എൺപത് ശതമാനവും ആ നെഗറ്റീവ് ശക്തിയാണ് അവന്റെ തലച്ചോറിനെയും മനസ്സിനെയൊക്കെ നിയന്ത്രിക്കുന്നത്. ഇപ്പൊ നമ്മളീ കാണുന്ന പല രീതിയിൽ അമ്മേനെ അടിക്കുന്നു, അല്ലെങ്കിൽ സഹോദരിയെ കൊല്ലുന്നു, കൊച്ചുകുട്ടിയെടുത്ത് കിണറ്റിലിടുന്നു എന്നൊക്കെ പറയുന്നത് ഇവര് ആ കുറച്ചു നേരത്തേക്ക് ഇവരുടെ ബുദ്ധിയും ഇവരുടെ തലച്ചോറും ഒക്കെ ഈ നെഗറ്റീവ് ശക്തി കയറി അങ്ങ് നിയന്ത്രിച്ചിട്ട് ഇതാണ് ശരി, ഇതാണ് ശരി, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നുള്ള ഇൻഫർമേഷൻസ് ഇങ്ങനെ അവരുടെ മനസ്സിൽ കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ വ്യക്തിക്ക് എപ്പോഴും തോന്നും ഇതാണ് ശരി, ഞാൻ ഇങ്ങനെ വേണം ചെയ്യാൻ, ഞാൻ ഇങ്ങനെ വേണം ചെയ്യാൻ, ഇത് ചെയ്യണം എന്ന് അവന്റെ ഉള്ളിൽ അതികഠിനമായ ഒരു തോന്നലായിട്ട് അവന് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അവ ആ തോന്നലിൽ വിശ്വസിച്ചുകൊണ്ടാണ് ചെയ്യണത്. ഇതെല്ലാവരും തിരിച്ചറിയണം. അപ്പൊ നമ്മുടെ ഈ മെസ്സേജ് കേൾക്കുന്നവരും ഒക്കെ ഒരുപാട് പേര് നെഗറ്റീവ് ശക്തികളുടെ നിയന്ത്രണത്തിലാണ് എന്നും പറഞ്ഞ് ഈ ആഭിചാരവും ദുർമന്ത്രവും എന്ന ലെവലിൽ ഹൈ ലെവൽ നെഗറ്റീവ് ശക്തികളുടെ കൺട്രോളിലല്ല. കാരണം നിങ്ങളിൽ ഭക്തിയും ദൈവവിശ്വാസവും ആ ദൈവം മതി എന്ന ധാരണയിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് ഈ അസുരന്മാർ അല്ലെങ്കിൽ പിശാചുക്കൾ എന്ന് പറയുന്ന നെഗറ്റീവ് ശക്തികൾ നിങ്ങളുടെ മനസ്സിൽ നിന്നും കൊണ്ട് നിങ്ങളെ തോന്നലുകളിൽ കൊണ്ടാണ് നിങ്ങളെ തോപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പല ആവർത്തി ഏതെങ്കിലും ഒരു കാര്യം ഇതാണ് ശരി, ഇങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ് എന്ന് പല ആവർത്തി നിങ്ങളുടെ മനസ്സിൽ നിന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഇതാണ് ശരി എന്ന് നിങ്ങൾക്ക് തോന്നുകയും നിങ്ങളത് ചെയ്യുകയും ചെയ്യും. പിന്നീട് മനസ്സിലാവും, അയ്യോ ഇത് അബദ്ധം പറ്റിപ്പോയല്ലോ, എന്റെ പണം അത്രയും പോയല്ലോ, അല്ലെങ്കിൽ കുടുംബത്തിലാകെ പ്രശ്നങ്ങളായല്ലോ എന്ന് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. പക്ഷെ ഇത് ദൈവവും വേണ്ട, എനിക്ക് മറ്റേ നെഗറ്റീവ് ശക്തി മതി, അതിലൂടെ എനിക്ക് എന്തെങ്കിലും ഉയർച്ച കിട്ടണമെങ്കിൽ കിട്ടട്ടെ, അത് അത് കൊള്ളാം, അതല്ലേ ഏറ്റവും എളുപ്പം എന്ന് ഒരാൾ ചിന്തിച്ച് അതിലോട്ട് പോയാൽ അതിശക്തമായ നെഗറ്റീവ് ശക്തികൾ ഈ വ്യക്തിയെ മൊത്തം ട്രാപ്പ് ചെയ്തിട്ട് ആ നെഗറ്റീവ് ശക്തിക്ക് വേണ്ട ആത്മാക്കളെ ഈ വ്യക്തിയിലൂടെ നേടാൻ ശ്രമിക്കും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവന്റെ ആത്മാവ് ഗ്യാരണ്ടീഡായി, ഓക്കെ, പക്ഷെ അതിന്റെ കൂട്ടത്തിൽ ഒരു പത്ത് പതിനഞ്ച് ആത്മാക്കളെ കൂടെ കിട്ടിയാൽ അത്രയും നല്ലതല്ലേ. അപ്പൊ ഇവനെ കൊണ്ട് വന്ന് അവന്റെ വീട്ടിലുള്ള ആ വ്യക്തികളെയോ അല്ലെ അവനുമായിട്ട് ചേർന്നിരിക്കുന്ന ആരെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കൊന്ന് ആ ആത്മാക്കളെ കൂടെ ഇങ്ങോട്ട് എടുക്കാനുള്ള ശ്രമം ചെയ്യും. ഇത് ഇവന്റെ കുഴപ്പമല്ലത്, ഈ നെഗറ്റീവ് ശക്തിയുടെ കുഴപ്പമാണ്. ഇനിയിപ്പോ യവനെ കയ്യിൽ നിന്ന് പോയാലും പകരം വേറെ ആത്മാവിനെ കിട്ടി, ചിലപ്പോ ഇനി വേറെ പല ആത്മാക്കളെയും കിട്ടും. ഇപ്പൊ ഇതാണ് ലക്ഷ്യം, ഇതാണ് നെഗറ്റീവ് ശക്തികളുടെ അടിസ്ഥാന രീതി. ഒരു വ്യക്തിയെ നമ്മൾ പണ്ട് നമ്മൾ കേൾക്കുക നെഗറ്റീവ് ശക്തി പിശാച് കഴുത്തിൽ കുത്തിപ്പിടിക്കുക, ഫ്രണ്ടിൽ വന്ന് കണ്ട് അട്ടഹസിക്കുന്നു, ചിരിക്കുന്നു, ഇതൊന്നും ഇല്ല. അതൊക്കെ ഒരു മൂളയോ ബോധമോ ഇല്ലാതിരുന്ന, വിദ്യാഭ്യാസമോ ഇല്ലാതിരുന്ന കാലത്ത് മനുഷ്യരെ അങ്ങനെയൊക്കെയായിരുന്നു നെഗറ്റീവ് ശക്തികൾ പറ്റിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഈ കാലഘട്ടത്ത് രാത്രിയും പകലൊന്നും ഇല്ലാതെ എല്ലാവരും അതിവിശാലമായി കറങ്ങി നടക്കുന്ന സമയത്ത് ഒരു അദൃശ്യമായ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാങ്കല്പിക രൂപത്തിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ചിരിച്ച ഈ വ്യക്തി അതേപോലെ ചിരിച്ചിട്ട് വേണമെങ്കിൽ രണ്ട് അടിയും കൂടി ചൂടും. കാരണം ഈ കാലഘട്ടത്ത് ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചൊന്നും മനുഷ്യർക്ക് യാതൊരു ഭയമൊന്നും ഇല്ല. അത് ഇല്ല, അങ്ങനെ ഉള്ള ഇല്ല ഇല്ലാതിരുത്ത ഒരു ലെവലിലേക്ക് നമ്മളെ ടെക്നോളജിയും മനുഷ്യന്റെ ബുദ്ധിയും വികാസവും അറിവും വന്നതുകൊണ്ട് ഈ വിധ നെഗറ്റീവ് ശക്തികളാരും മനുഷ്യനെ ഇങ്ങനെയല്ല ഇപ്പം ശല്യം ചെയ്യുന്നത്. ഇവരുടെയൊക്കെ ഉള്ളിൽ, കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവരൊക്കെ നിൽക്കുന്നത് മറ്റ് ഡയമെൻഷനിലാണ്. ആ ഡയമെൻഷനിൽ നിന്നും കൊണ്ട്, രഹസ്യത്തിൽ നിന്നും കൊണ്ട് മനുഷ്യ മനസ്സുകളെ സ്വാധീനിച്ച് ദൈവത്തിലേക്ക് എങ്ങനെ ഇവൻ എത്തരുത്. കാര്യം ഇവന്റെ മനസ്സിൽ ദൈവത്തോട് ഭക്തി ആരാധനയൊക്കെ ഉണ്ടെങ്കിൽ പോലും, ചിലപ്പോൾ ഇല്ലെങ്കിൽ പോലും, ദൈവം പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥയിൽ അവൻ ജീവിച്ചാൽ അവൻ ആ ഭൂമിയിലും സുഖം കിട്ടും, അവന്റെ ആത്മാവിനെ അടുത്ത നല്ല ലെവലിലേക്ക് പോകാനും പറ്റും. ഇതിന് സമ്മതിക്കാതെ മനസ്സിനെ സ്വാധീനിച്ചിട്ട് തെറ്റുകളെയെല്ലാം അങ്ങ് ശരിയായി തോന്നിച്ചും കൊണ്ട് അത് യവനെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ദൈവത്തിന്റെ അല്ലെങ്കിൽ പോസിറ്റീവ് ശക്തികളുടെ കണ്ണിൽ നോക്കുമ്പോൾ യവൻ നെഗറ്റീവായി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം യവനതൊന്നും തിരിച്ചറിയുന്നില്ല. യവൻ ഒരു നെഗറ്റീവ് ചെയ്യുന്നു, അത് കുഴപ്പമില്ല എന്ന രീതിയിൽ അവർ തന്നെ നെഗറ്റീവ് ശക്തികൾ തന്നെ അതിന് റിസൾട്ട് കൊടുക്കുന്നു. അപ്പൊ ഈ വ്യക്തി ഇതിന് ഇത്തിരി കൂടെ വലിയ നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്യുന്നു. ഈ നെഗറ്റീവ് ശക്തികൾ തന്നെ അതിനും നല്ലൊരു നേട്ടം അവന് കൊടുക്കുന്നു. അവൻ കുറച്ചും കൂടെ വലിയ നെഗറ്റീവ് ചെയ്യുന്നു. ഇങ്ങനെ പടിപടിയായി യവന്റെ മനസ്സിൽ തോന്നലുകൾ കൊടുത്ത് ഇതാണ് ശരി എന്ന രീതിയിൽ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് അവനെ കൊണ്ട് നെഗറ്റീവ് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് അവനെ പൂർണ്ണമായി നെഗറ്റീവിന്റെ പരിധിയിലാക്കിയിട്ട് അവനിലൂടെ പല ആത്മാക്കളെയും കൂടി അടുത്ത നേടാനുള്ള വഴി ഈ നെഗറ്റീവ് ശക്തികൾ നോക്കും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഇപ്പോ ദൈവത്തിന്റെ രീതിയിലാണ്, ആ പോസിറ്റീവ് ശക്തികളുടെ രീതിയിലാണ് ഇനി ഭൂമിയിൽ പല കാര്യങ്ങളും നടക്കാൻ പോകുന്നത്. ഇത്ര നാൾ അങ്ങനെയല്ല. ആ ദൈവം എന്ന് പറയുന്ന ആ മനസ്സ് ഈ ശക്തികളുടെ കയ്യിൽ തന്നെ വിട്ടുകൊടുത്തിട്ട് മനുഷ്യരെ മനസ്സിനെ മനുഷ്യരെയും സ്വതന്ത്രമായി വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമായിരുന്നു. ഇപ്പോ അങ്ങനെയല്ല. നേരിട്ട് ചില പോസിറ്റീവ് ശക്തികളെ പ്ലാൻ ചെയ്ത് ഇറക്കിയിട്ട് ഈ നെഗറ്റീവ് ശക്തികളെല്ലാം ഈ ദൈവം തന്നെ പോസിറ്റീവ് ശക്തികളാൽ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ഇത് മറ്റ് ഡയമെൻഷനിൽ നടന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നെഗറ്റീവ് ശക്തികളെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന ഈ പിശാചുക്കൾ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ നെഗറ്റീവ് അസുരന്മാരായി പറയുന്ന ഈ ശക്തികളുടെ പ്ലാനൊന്നും ഇനി അങ്ങോട്ട് ഫലം വരില്ല. അതെല്ലാം പൊളിയാൻ തുടങ്ങും. കാരണം ദൈവം ഇവിടെ, സൃഷ്ടാവ ദൈവം ഇവിടെ പ്രവർത്തിച്ചു തുടങ്ങി. ഈ മുമ്പത്തെ കാലഘട്ടത്തിൽ നമുക്ക് തിന്മയിലൂടെ പെട്ടെന്ന് പണം സമ്പാദിക്കാം, കള്ളക്കടത്ത് അത് ഇതിലൂടെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നേട്ടം ഉണ്ടാക്കാം. ഇത്രയും നാളും അത് അത് ദൈവം തന്നെ മിണ്ടാതെ അലവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം കാലഘട്ടം കുറച്ചുകൂടെ ഉണ്ട്, മനുഷ്യന് ബോധം വരുമ്പോൾ വരട്ടെ, അതുവരെ പ്രായം വയസ്സായി വരുന്നത് വരെ അവൻ തെറ്റിന്മേൽ തെറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ, എപ്പോഴെങ്കിലും അവന് ബോധം വരണമെങ്കിൽ അവൻ സത്യം തിരിച്ചറിഞ്ഞ് ദൈവത്തോട് ഏറ്റു പറഞ്ഞ് കുറ്റമൊക്കെ ഏറ്റു പറഞ്ഞ് നന്നാവണമെങ്കിൽ നന്നാവട്ടെ എന്ന് അലവ് ചെയ്തിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഇത്രയും നാളും. അതുകൊണ്ടാണ് തെറ്റിന്മേൽ തെറ്റൊക്കെ ചെയ്തും രഹസ്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ബ്ലാക്ക് മാജിക്കും മന്ത്രവാദമൊക്കെ ചെയ്ത് പലർക്കും പല നേട്ടങ്ങളും ഗുണങ്ങളും കിട്ടിക്കൊണ്ടിരുന്നത്. ഇത്ര നാളത്തെ കാലഘട്ടം അങ്ങനെയായിരുന്നു. ദൈവം സകലരെയും ഫ്രീയാ വിട്ടുകൊടുക്കുന്ന, സ്വതന്ത്രമായി വിട്ടുകൊടുക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പോൾ ദൈവം അങ്ങനെയല്ല ചെയ്യുന്നത്. ശക്തമായ രീതിയിൽ സ്ട്രിക്റ്റായി എല്ലാവരും ദൈവം തന്നെ പിടിച്ചു തുടങ്ങി. അപ്പൊ അങ്ങനെ വരുമ്പോ പണ്ട് ഇതൊക്കെ ചെയ്ത് സുഖിച്ച ആൾക്കാരെ കണ്ടും കൊണ്ട് ഈ കാലത്ത് ആരെങ്കിലും ബ്ലാക്ക് മാജിക്കോ തെറ്റായ രീതിയിലോ വളഞ്ഞ വഴിയിലൂടെ കാര്യം സാധിക്കാനായിട്ട് ഇറങ്ങിയാൽ അവിടെ ശിക്ഷ അല്ലെങ്കിൽ അതിലുള്ള പ്രശ്നം പെട്ടെന്ന് തന്നെ നടക്കും. അങ്ങനെ ഇനി ഒരു കാലത്ത് തിന്മയിലൂടെ ആർക്കും ഇനി ഉയർച്ചയും നേട്ടവും ഇല്ല. എല്ലാം ദൈവം തന്നെ അത് ഏതെങ്കിലും വഴിയിലൂടെ ബ്ലോക്ക് ചെയ്തിരിക്കും. കാരണം ഇനി സത്യയുഗത്തിലോട്ട് പോവുകയാണ്. ഈ തിന്മ ഇങ്ങനെ പെരുകി തിന്മയിൽ തന്നെ ആൾക്കാർ രസിച്ച് സുഖിച്ച് തിന്മയിൽ ഇങ്ങനെ വളർന്നുകൊണ്ടിരുന്നാൽ സത്യയുഗത്തിലോട്ട് പോകുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് സത്യയുഗത്തിലോട്ട് ദൈവം കൊണ്ടുപോകുമ്പോൾ ഈ നെഗറ്റീവ് ആൾക്കാരും നെഗറ്റീവ് കാലഘട്ടം തീർന്നേ പറ്റൂ. അതുകൊണ്ടാണ് ഇപ്പോൾ സ്ട്രിക്റ്റ് ആയിട്ട് ഇതെല്ലാം ദൈവം തന്നെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ്സ് ആ ആത്മാക്കളെ എടുക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ കൊലപാതകങ്ങളും ദുർമന്ത്രവാദവും അതും ഇതൊക്കെ ചെയ്യുന്ന നെഗറ്റീവ് ശക്തികളുടെ പ്ലാൻ കംപ്ലീറ്റും ദൈവം തന്നെ ഇനി അങ്ങോട്ട് പൊളിച്ചുകൊണ്ടേയിരിക്കും. അതിനുവേണ്ടി ചില അദൃശ്യ ശക്തികളെ ദൈവം പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. അവർ അതിന് ശക്തമായ രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.